കുഞ്ഞാലി മരക്കാരിൽ mohanlal ഇന്റെ നായിക മഞ്ജു വാര്യർ. സുബൈദയുടെ വേഷമിതാണ്. ഒടിയന്റെ വിദ്യകളെല്ലാം മലയാളികൾ കണ്ടുകഴിഞ്ഞു. മഞ്ജു വാര്യർ ഒടിയൻ ലാലേട്ടന് കഞ്ഞി വിളമ്പിക്കൊടുക്കുകയും ചെയ്തു. ഇനി പുതിയ ഭാവം വേഷം. ലാലേട്ടനും മഞ്ജു വാര്യരും കുഞ്ഞാലി മരക്കാരിലെ നായകനും നായികയുമാണ്. മരക്കാർ അറബിക്കടലിന്റെ സിംഹമെന്ന ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ സംവിധായകൻ പ്രിയദർശനാണ്. ഈ ചിത്രത്തിൽ mohanlal ഇന്റെ മകൻ പ്രണവും പ്രിയദർശൻ ലിസി ദമ്പതികളുടെ മകൾ കല്യാണിയും അഭിനയിക്കുന്നുണ്ട്. ഇരുവരും ചേർന്നുള്ള ഒരു ഗാനരംഗത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞതാണ്. കോഴിക്കോട് സാമൂതിരി രാജവംശത്തിന്റെ നാവിക മേധാവിയായിരുന്ന കുഞ്ഞാലി മരക്കാരുടെ കഥ പറയുന്ന ചിത്രമാണ് മരക്കാർ അറബിക്കടലിന്റെ സിംഹം. കുഞ്ഞാലി മരക്കാരായി mohanlal ഉം മരക്കാരുടെ ജോഡിയായ സുബൈദയുടെ വേഷത്തിൽ മഞ്ജു വാര്യരുമാണ് എത്തുന്നത്. മഞ്ജു വാര്യരുടെ ഈ ചിത്രത്തിലെ ലുക്കും പുറത്തെത്തി. ഒടിയനിൽ ലാൽ പുതച്ചു നടന്ന പുതപ്പ് മരക്കാരിൽ മഞ്ജു വാര്യർ പുതയ്ക്കുന്നു എന്ന് മാത്രം. ഡിസംബർ 1-ന് റാമോജി ഫിലിം സിറ്റിയിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. വമ്പൻ താരനിരയെ തന്നെ ഈ ചിത്രത്തിൽ പ്രിയൻ അണിനിരത്തുന്നുണ്ട്. mohanlal നായകനാകുമ്പോൾ മഞ്ജു നായികയും ഒപ്പം പ്രണവ് mohanlal, കല്യാണി പ്രിയദർശൻ, ബോളിവുഡിൽ നിന്ന് അർജുൻ, സുനിൽ ഷെട്ടി, കീർത്തി സുരേഷ്, സംവിധായകൻ ഫാസിൽ, മധു എന്നിവരും കൂടാതെ ബ്രിട്ടീഷ്, ചൈനീസ് താരങ്ങളും ഈ ചിത്രത്തിന്റെ ഭാഗമാകും. എന്തായാലും കാത്തിരിക്കാം ഒരു നല്ല ചിത്രത്തിനായി. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.